അതത്രയും. പക്ഷെ അന്ന് ഞാനതാ പറയുന്നത്, നമ്മുടെ ഈ പൗരാണിക അറിവിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെ പുച്ഛത്തോടെ, ഞാനും അങ്ങനെ കണ്ടിരുന്നു, പുച്ഛത്തോടെ. ഒരു പക്ഷേ ഒരു ചക്ക വീണപ്പം മുയൽ ചത്തതാകാം എന്നുള്ള ഇതിൽ നമ്മൾ ഒരു എന്താണ് അതിനൊരു അതിന് ആ അറിവുകൾക്കും പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാണ്ട് നമ്മുടെ പുതുതലമുറ വളരുന്നു. അതിനേതായാലും ഒരു നിയോഗം എന്ന പോലെ താങ്കൾ ഈ ESP paranormal channel കുറേ കുടുംബങ്ങളിലെത്തി, ഞാനും അതിൻ്റെ ഒരു ഗുണഭോക്താവാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ചുകൂടി റിട്ടയർ ആയി കഴിഞ്ഞ് കുറച്ചുകൂടി താല്പര്യങ്ങൾ എടുക്കുകയും അങ്ങയുടെ ഓരോ വീഡിയോകൾ കാണുകയും അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോയി. എനിക്ക് ഈ ജന്മം തന്ന് ഈ ഒരു ശരീരത്തിൽ എന്നിലെ ഈ എനർജി കയറിയെങ്കിൽ അതിനെന്തെങ്കിലും നിയോഗം ഉണ്ടെന്ന് കണ്ടുകൊണ്ട് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ യൂണിവേഴ്സ് നമ്മളിലേക്ക് കുറേ കാര്യങ്ങൾ ഇത് തരികയും, അപ്പൊ ഈ തേങ്ങ വെച്ച് എന്തൊക്കെ അന്ന് ഗുരു പറഞ്ഞു തന്നത് വർക്ക് ചെയ്യുമോ എന്ന് നോക്കുകയും, ഇപ്പൊ അങ്ങയില് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ നോക്കണം, ഇന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് പറയണത് എന്നാ നോക്കാം. എന്നാ ഇത് ഒരു കാര്യം പറയാം, എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ഇത് ഓറയാണോ ചക്രയാണോ എന്നൊന്നും എനിക്കറിയില്ല. നമുക്കറിയില്ലാത്ത കാര്യം അറിയില്ല എന്ന്
ചെയ്യാറുണ്ട്. ഓരോ ചക്രങ്ങൾ
നമ്മൾ അതൊന്നും ഇത് ചെയ്യാത്തത് കൊണ്ട് നമുക്കത് അറിയില്ല. പക്ഷെ
ചില ആളുകളിൽ ഏതാനും ചക്രങ്ങൾ വർക്ക് ചെയ്യും, ചിലപ്പോൾ ഒന്നായിരിക്കും വർക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഓരോ ഭാഗത്തും നോക്കുമ്പോഴത്തേക്ക് ഡൗസ് ചെയ്ത് കണ്ടുപിടിക്കും,
കണ്ടു ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ചില പൂജാമുറികളിൽ നോക്കുമ്പോൾ എനർജി വർക്ക് ചെയ്യുന്നുണ്ട് വ്യക്തികളിൽ. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തത് തിരുവണ്ണാമല വർക്ക് ചെയ്തത്.
ആറ്റുകാൽ അത് നോക്കി.
ആറ്റുകാല്. പക്ഷെ അത് ഞാനൊരു റൂമിനകത്ത് നിന്നാണ് നോക്കിയത്. കാര്യം പുറത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മളിത് നോക്കുമ്പോൾ സമൂഹം എങ്ങനെ പ്രതികരിക്കും അറിയാൻ പറ്റുകയില്ല. അത് ഈ കോണിപ്പില്ലാത്ത തേങ്ങയായിരുന്നു. അതിങ്ങനെ നോക്കിയത് അത് അവർ കൊണ്ടുവന്ന് അപ്പോൾ നോക്കാനായിട്ട്, അപ്പൊ ഈ കോണിപ്പുള്ള തേങ്ങ കിട്ടുന്നില്ല. അവരപ്പോൾ പോയി ഓടി വന്നിട്ട് ഞാൻ ആ ഒരു റൂമിലാണുള്ളത്, ഇതെടുത്തിങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ഈ തേങ്ങ ചാടുകയാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഉച്ചയ്ക്ക് 1 മണിയുടെ ടൈമാണ് ആ സമയം.
ഉം.
പക്ഷെ ഇതും കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ ആൾക്കാർ എങ്ങനെ പ്രതികരിക്കും എന്താണെന്നൊന്നും അറിയാൻ പറ്റുകയില്ല.
അതെ.
ഈ ഇവിടെ ചെന്നപ്പോഴും എനിക്കൊരു അനുഭവമുണ്ട്. തിരുവണ്ണാമലയിൽ ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന്, അവിടെ ഒരു പവർഫുൾ സ്ഥലമാണ്, പക്ഷെ ആരും അറിയപ്പെടാണ്ട് ഒരു അമ്പലം പോലെ ഇരിക്കുകയാണത് തിരുവണ്ണാമല കുന്നിന്റെ പരിസരത്ത്.
ഉം. ഉം.
അപ്പൊ ഞാൻ അവിടെ ചെന്ന് ഇത് ചെയ്ത് എൻ്റെ കൂടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഈ തേങ്ങ വെച്ച് ഇത് ചെയ്യുമ്പോൾ അവിടെ നിന്നിട്ട് ഈ മലയുടെ ശിഖരം കാണാം, നല്ല വ്യൂ ഉണ്ട്.
ഉം.
ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നിട്ട് കാണാൻ പറ്റുന്ന അവിടെ.
ഉം.
അപ്പൊ ഈ തേങ്ങ നിന്ന് നോക്കുമ്പോൾ അവിടുത്തെ പൂജാരി ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്ന് വളരെ പരുഷമായി സംസാരിക്കുക, ഇവിടെ ക്യാമറ ഉപയോഗിക്കരുതെന്ന് പറയും. പക്ഷെ അവിടെ എഴുതിയിരിക്കണ ഇൻസൈഡാണ് ചെയ്യാൻ പാടില്ല, മതിൽക്കെട്ടിനകത്ത് ഉപയോഗിക്കാം.
ഉം. ശരി.
പക്ഷെ പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഞങ്ങൾ പറഞ്ഞു ഇൻസൈഡ് അല്ലേ പറഞ്ഞിരിക്കണം, ഇൻസൈഡ് the temple എന്നാ പറഞ്ഞിരിക്കണം, ഇത് ഔട്ട്സൈഡാണ് ക്ഷേത്രത്തിനുള്ള.
ഉം.
പക്ഷെ സമ്മതിച്ചില്ല. പിന്നെ അത് ഡിലീറ്റ് ചെയ്തു. അവിടെ ഏറ്റവും കൂടുതൽ തിരുവണ്ണാമലയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു സ്ഥലമായിരുന്നു അത്.
ഉം.
അവിടെ നിന്നിട്ട് ഇത് നോക്കുകയും ഭയങ്കരമായിട്ട് ആ എനർജി മനസ്സിലാക്കുകയും. അപ്പോൾ എനിക്ക് ഇപ്പൊ നമ്മൾ ഈ എടുക്കുന്ന
ഈ പൊങ്കാല കഴിഞ്ഞിട്ടും നോക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? വ്യത്യാസം ഉണ്ടായിരുന്നു?
ഇല്ല, അത് ദീപാരാധന കഴിഞ്ഞപ്പോൾ ആ എനർജി ഇല്ല.
ഇല്ല. ഉം. ഉം. ഉം.
ആ പൊങ്കാലയുടെ സമയത്ത് ശരിക്കും ആ പൊങ്കാല അടുപ്പിൽ ഒരേ സമയത്ത് വേവുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് പല പ്രായത്തിൽ പല രീതിയിൽ പല സംസ്കാരത്തിൽ.
അതെ.
ഇപ്പൊ ശൈവ സംസ്കാരം കാണും, ഗണപതിനെ വിശ്വസിക്കുന്നവർ കാണും, ദേവിനെ വിശ്വസിക്കുന്നവര്, വിഷ്ണുവിനെ അല്ലേ, ഇവരൊക്കെ വന്നിട്ട് നാനാ ജാതിയിലുള്ള ആൾക്കാർ, മതസ്ഥരുണ്ട്, അത് പ്രത്യക്ഷമായിട്ട് പറയില്ല.
അതെ. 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 ഉം.
ഇവർ വന്നിട്ട് ഇത് ചെയ്യുമ്പോൾ ഇതെങ്ങനെ ഒരേ സമയത്ത് ഇത് വേകുകയും ഒരേ സമയത്ത് തിളയ്ക്കുകയും എങ്ങനെ ചെയ്യുന്നു?
അതെ.
കാര്യം ഉപയോഗിക്കുന്ന പാത്രത്തിന്റെ അളവ് വ്യത്യാസം കാണും, ഉപയോഗിക്കുന്ന അതിനകത്ത് ഇടുന്ന ധാന്യത്തിന്റെ വ്യത്യാസം കാണും, ആ പാത്രത്തിന്റെ അളവ് വ്യത്യാസം കാണും, അടുപ്പ് കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന പൊതുമ്പ് മറ്റേ ഇതൊക്കെ മടല് അതിനൊക്കെ അളവിൽ വ്യത്യാസം കാണും. പക്ഷേ ഒരേ സമയത്ത് ചില മണിക്കൂറുകൾ കൊണ്ട് ഇതെങ്ങനെ കൃത്യമായിട്ട് ആരും പാകം നോക്കാണ്ട് എങ്ങനെ ഇത് തിളയ്ക്കുന്നു?
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ എന്താണ്ടോ സൂപ്പർ നാച്ചുറൽ പവർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് മീഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് അവിടെ മാലിന്യത്തിന്റെ അളവ് എത്രയാണ്, കോളിഫോം ബാക്ടീരിയ എത്രയാണ്, തിരുവനന്തപുരം നഗരത്തിലെ ഈ പൊങ്കാല നടക്കുന്ന സമയത്ത് എവിടെയൊക്കെ മാലിന്യമുണ്ട്, എവിടെയൊക്കെ സയന്റിഫിക് ടെമ്പറുകളുണ്ടെന്ന് ഒപ്പിയെടുക്കുകയല്ലാണ്ട് അവിടെ നടക്കുന്ന പോസിറ്റീവ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സാക്ഷരതയുണ്ടെന്ന് പറയുന്ന നമ്മളെ കേരളത്തിലെ ആൾക്കാർ അത് മനസ്സിലാക്കുന്നില്ല. ശരിയല്ലേ? അങ്ങക്ക് തോന്നിയിട്ടില്ലേ അത്?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്.
കാര്യം 10 ലക്ഷത്തോളം ആളുകൾ, സ്ത്രീകൾ ഒന്നുമില്ലാണ്ട്, അത് സാധാരണ എന്താണ് അക്ഷരാഭ്യാസം ഇല്ലാത്തവർ തൊട്ട് ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ ഒരേ മനസ്സോടെ ഒരേ ഭാവത്തോടെ അവിടെ അമ്മേ നാരായണ ദേവി നാരായണ പറഞ്ഞിട്ട് ആ പൊങ്കാല സമർപ്പിച്ച് അത്രയും എനർജറ്റിക് ആയിട്ട് ആ തിരുവനന്തപുരം നഗരം നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഈ ഐശ്വര്യത്തിന്റെ കാരണം ഇതുപോലെ അവിടെ ഇരിക്കുന്ന ഈ പത്മനാഭസ്വാമിയും ആറ്റുകാലമ്മയും പഴവങ്ങാടി ഗണപതി സ്വാമിയും അതുപോലെ തന്നെ മസ്ജിദും ചർച്ചുകളും എല്ലാം അല്ലേ.
അതെ
നമ്മൾ മനുഷ്യർ മതങ്ങളുടെ പേര് പറഞ്ഞ് ആരാണ്ട് പറഞ്ഞ പോലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മനസ്സ് പങ്കുവെച്ചു എന്നുള്ളതല്ലേ നമ്മുടെ പ്രത്യേകിച്ച് ഈ കേരളത്തിൽ നടക്കുന്നത്.
അതെ
ഇപ്പൊ ഈ ഇടയ്ക്കിറങ്ങിയ സിനിമയിൽ പോലും മതങ്ങളാണ് മെയിൻ വിഷയം.
അതെ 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 അതെ
വളരെയധികം ദുഃഖകരമായത് മതത്തിനെ
അതെ വീണ്ടും അവരിങ്ങനെ കുത്തി എടുത്ത് വെളിയിലിടുകയാണ് അവർക്ക്.
വ്യംഗ്യമായിട്ട് കുത്തിയെടുത്ത് വെളിയിലിടുകയാണ്.
ഉം.
സാധാരണ എന്താണ് സമാധാനത്തോടെ പോകുന്ന ഒരു സമൂഹത്തെ എങ്ങനെയൊക്കെ പ്രകോപിതമാക്കാമെന്നുള്ള രീതിയിലാണ് ഈ ചലച്ചിത്ര മേഖലയിലുള്ളവർ പോലും ശ്രമിക്കുന്നത്. എന്തിനിത് ചെയ്യുന്നു?
എല്ലാവർക്കും ഈ പണം മാത്രം മതി, അതിനുവേണ്ടി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
പണം മാത്രം മതി. നന്മകളിലേക്ക് ശ്രദ്ധിക്കാൻ പാടില്ല. നമ്മുടെ അടുത്ത തലമുറയെ മാർഗനിർദ്ദേശം നൽകുന്ന രീതിയിൽ നമുക്ക് ചലച്ചിത്രം നിർമ്മിക്കാൻ സാധിക്കുകയില്ലേ? നിസ്സാരം പറഞ്ഞാൽ കാന്താര അല്ലേ, എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു, ആരെയും ഹനിക്കാണ്ടൊരു വിശ്വാസത്തെക്കുറിച്ച് വളരെ നന്ദിയായിട്ട് ഭംഗിയായിട്ട് പറയുകയും വളരെയധികം വിദേശങ്ങളിലടക്കം വളരെയധികം വിജയം കൊയ്യുകയും ചെയ്ത ഒന്നാണ് കാന്താര.
കാന്താര. അതെ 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 കാന്താര.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചിത്രത്താഴ്, എത്രയോ സിനിമകൾ നമ്മുടെ സംസ്കാരം വിളിച്ചോതുന്ന ഇതുണ്ട്.
മനസ്സിലായി. എത്ര സിനിമകളെ അങ്ങനെ.
എന്തുകൊണ്ട് നമ്മുടെ ഇതിൽ ഈ സംസ്കാരം നിഴലിക്കുന്നില്ല? ആ സിനിമ വിജയിക്കാനായിട്ട് എന്തുകൊണ്ട് മതങ്ങളുടെയും ജാതികളുടെയും വർഗീയതയുടെയും ഫോർമുലകൾ എടുക്കുന്നു?
അതെ
അതൊരു ഭയങ്കര വിരോധാഭാസമല്ലേ? നമുക്ക് സാന്ദർഭികവശാൽ പറയേണ്ടി വരുന്നു.
അതെ അതെ
അടുത്ത തലമുറയെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ദയവ് ചെയ്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ളവർ നിൽക്കാണ്ടിരിക്കുക. എനർജീസ് മനസ്സിലാക്കുക. കാര്യം നമ്മളെല്ലാവരും കാർമിക് എഫക്റ്റിലാണ് ജീവിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
നമ്മൾ കാർമിക് എന്ത് ചെയ്തോ അതിൻ്റെ എന്താണ് അതിൻ്റെതായ കർമ്മഫലം ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പഠനം നടക്കുന്നത് പാസ്റ്റ് ലൈഫിനെ കുറിച്ചാണ്. ചില യൂണിവേഴ്സിറ്റികൾ പോലും ഉണ്ടെന്ന് പറയുന്നു.
അതെ തീർച്ചയായും തീർച്ചയായും.
കാരണം മരണാനന്തരം മനുഷ്യ ജീവന് ഈ ജീവൻ ഈ എനർജിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന പഠനം നടക്കുന്ന യൂണിവേഴ്സിറ്റികളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഓരോരുത്തരുടെ പ്രശ്നം, ഇപ്പം എൻ്റെ ഗുരു, എനിക്ക് അതാണ് ഒന്ന് ഓർമ്മ വരുന്നത്. ഈ ഗുരു ഒരാളൊരു പ്രശ്നത്തിൽ വന്നാൽ കല്യാണം നടക്കുന്നില്ല, കുട്ടികളാകുന്നില്ല, ജീവിതത്തിൽ
ഇപ്പൊ അമേരിക്കയിലെ CIA തന്നെ റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ടല്ലോ, മരണാനന്തര ജീവിതം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് പെന്റഗണിന്റെ വളരെ രഹസ്യമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ജീവിതം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതെ, അത് പക്ഷേ അമേരിക്കൻ ബൂർഷ മുതലാളിത്ത രാഷ്ട്രം പലതും പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നതല്ല, അത് വിശ്വസിക്കുന്നതല്ല.
അതെ അതെ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അപ്പോ ഈ അദ്ദേഹം ഇങ്ങനെ വരുമ്പോ ആദ്യം നോക്കുന്ന മുജ്ജന്മ ജാതകത്തിൽ.
ഉം.
അപ്പൊ 86-ലെ വിജയദശമിയിലാണ് അദ്ദേഹത്തിന്റെ ഞാൻ ശിഷ്യനാകുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ ശിഷ്യരായാലെല്ലാം ഗവൺമെന്റ് ജോലിക്കാരായി, അതുകൊണ്ടാണ് ഞാനും ആകുന്നത്.
അതെ.
അപ്പൊ അന്ന് അദ്ദേഹം ഈ മുജ്ജന്മമൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നത്. പക്ഷെ ഇന്ന് വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പല കാരണങ്ങൾക്കും ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നമ്മുടെ മുജ്ജന്മത്തിന്റെ പ്രവൃത്തിയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം. അതെ അതെ
അപ്പൊ ആ ഒരു തിരിച്ചറിവിലേക്ക് ലോകം മാറുകയാണ്. അതിനൊപ്പം നമ്മുടെ മലയാളി സമൂഹവും മാറിക്കഴിഞ്ഞാൽ നമ്മളൊരു ലോക പൗരന്മാരായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അങ്ങേക്ക് എന്ത് തോന്നുന്നു?
കാരണം ശാസ്ത്രീയമായുള്ള ഒരുപാട് പഠനങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമ്മളൊരു കാര്യം ചെയ്തെന്ന് വെച്ചാൽ ഒരു കാര്യം ഇല്ലാന്ന് പറയാൻ വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്. അതെ,
കാരണം സാധാരണയായിട്ട് നമ്മൾ ഒരുപാട് തർക്കങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് മാറ്റർ മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്യും. പക്ഷേ ഈ എതിർക്കാൻ വരുന്ന ആളുകൾ സിമ്പിളായിട്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം അവരെ സംബന്ധിച്ച് ഒന്നും ഇല്ലാന്ന് പറയാൻ വളരെ
ഒന്നുമില്ല.
ഒന്നുമില്ല എന്ന് പറയാനായിട്ട് വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടെ കൂടി ചേർന്ന് വെള്ളം ഉണ്ടാവും എന്ന് പറയും. പക്ഷെ അത് തെളിയിച്ച് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ സാഹചര്യങ്ങൾ വേണമെന്ന് അവരവിടെ ന്യായീകരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ചും പറയുക.
ന്യായീകരിക്കും.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നടന്ന ഒരുപാട് പഠനങ്ങളിൽ പറയുന്നുണ്ട്, അവിശ്വാസികളായ ആളുകൾ ഇരിക്കുമ്പോൾ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള എക്സ്പെരിമെന്റ്സ് ഒന്നും തന്നെ വർക്ക് ചെയ്യില്ലെന്ന് പറയും. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മെന്റൽ ബ്ലോക്കാണ്.
ബ്ലോക്കാണ്.
അപ്പൊ ഇന്നലെ പണിക്കർ സാറ് അദ്ദേഹത്തിന്റെ ഇതിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സാറ് പറയുന്ന ആമസോണിൽ തന്നെ ഇങ്ങനെയുള്ള ഏതാണ്ട് 20,000-ലേറെ പുസ്തകങ്ങളുണ്ടെന്നാണ്.
ആമസോണിൽ ഏത് ഈ വിഷ ഓഹോ
ആമസോണിൽ ഈ വിഷയങ്ങളെ കുറിച്ചുള്ള, അതായത് പാരാസൈക്കോളജിക്കലായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളെ കുറിച്ചുള്ള 20,000-ലേറെ പുസ്തകങ്ങളുണ്ടെന്ന് പറയുന്നത്. പുള്ളിക്കാരൻ്റെ കയ്യിൽ തന്നെ ആവശ്യം പോലെ പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം ഡെസിഫർ ചെയ്തിട്ടാണ് പുള്ളിയുടെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ പ്രജുഡിസ്ഡ് ആവാതെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്കുക, എന്താണ് ഇതിനകത്തുള്ള. പക്ഷെ അതിന് വേറൊരു കുഴപ്പമുണ്ട്. പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പൊ നമ്മളിപ്പോ സ്വസ്ഥമായിട്ടൊക്കെ പോകുന്നു, ഒരു ജോലിയുണ്ട്, കുറച്ച് പൈസ കിട്ടുന്നുണ്ട്, നമ്മൾ സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, എന്തിനാ ആവശ്യമില്ലാത്ത സാധനങ്ങൾ പിറകെ പോകുന്നതാണ്. അപ്പൊ ഒരു കംഫർട്ട് സോൺ ഉണ്ട് മലയാളിക്ക്.
അതെ
ആ കംഫർട്ട് സോണിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ അവൻ തയ്യാറാവുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ സുഖലോലുപരായി ജീവിച്ചു പോകുന്ന ഒരു അലസ സമൂഹമാണ് മലയാളി. എന്നാൽ ഹാർഡ് വർക്ക് ചെയ്യുന്നില്ല ഉണ്ട്, പക്ഷെ അവന്റെ ആത്യന്തികമായ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്.
ഉണ്ട്,
അതാണ് അതിന്റെ ഒരു പ്രശ്നം. അപ്പൊ എന്തായാലും പുതിയ പുതിയ ഒരുപാട് റിസർച്ചുകൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എന്തായാലും നമ്മളിവിടെ ഒരു സാന്നിധ്യമായിട്ട് ബാബാജി ഉണ്ട്.
ബാബാജി ഉണ്ട്.
അപ്പൊ ബാബാജിയെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ പല രീതികളിൽ വരുന്നുണ്ട്. സത്യവും പിന്നെ ചിലരുടെ തോന്നലുകളും ഹാലൂസിനേഷൻസും ഒക്കെ ആയിട്ട് ഒരുപാട് അതില് കുറെ അല്ല ഞാൻ പറഞ്ഞത് കുറെ പേർക്ക് അങ്ങനെ വരുന്നുണ്ട്.
ഹാലൂസിനേഷൻ ആണെന്നേ പോട്ടെ അവരാ.
കുറെ പേര് കാരണം കുറെ പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് നമ്മളെ. അപ്പോഴ് ചിലത് കേൾക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് ഹാലൂസിനേഷൻ ആയിട്ട് തോന്നും. കാരണം ഈ സ്പിരിച്വൽ പാത്തിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് ഈ മായാദർശനങ്ങൾ കിട്ടും. അപ്പൊ ഈ മായാദർശനങ്ങളെ മായാദർശനമാണ് തിരിച്ചറിയാൻ പറ്റാതെ ഇരുന്നാൽ അത് കുഴപ്പമാണ്. അതുകൊണ്ട് എപ്പോഴും പറയുന്നത് ഒരു പ്രോപ്പർ ഗുരുവിന്റെ ഗൈഡൻസോട് കൂടി മാത്രമേ പോകാവൂ എന്ന് പറയുന്നതിന് കാരണം അതാണ്. അപ്പൊ എന്നാലും ബാബാജി വളരെ സുപ്രസിദ്ധമാണ് മലയാളി സമൂഹത്തിൽ തന്നെ. കാരണം ഇപ്പം നമ്മുടെ ശ്രീ എം ഒക്കെ വന്നതിന് ശേഷം ധാരാളം ഇതിനെക്കുറിച്ചുള്ള ലിറ്ററേച്ചറൊക്കെ വന്നു, ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങേക്ക് ബാബാജിയായിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതും ബാബാജിനെ കുറിച്ച് എനിക്ക് തോന്നലുകളാണെന്ന് ഞാൻ പറയുള്ളൂ.
ഉം.
ഇതിൽ പിന്നെ ഇതിൽ കുറെയൊക്കെ നമ്മുടെ തോന്നലുകൾ ചിലതൊക്കെ ശരിയെന്ന് പറയാനായിട്ട് ഒന്ന് വിളിച്ചു പറയാൻ എനിക്കൊരു പ്രചോദനമായത് ശ്രീ രാധാകൃഷ്ണ പണിക്കർ സാറിന്റെ ബുക്കാണ്.
അതെ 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 അതെ.
അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് അങ്ങാണ്. അതിനൊരു സല്യൂട്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചപ്പോഴും ചിലത് നമ്മുടെ തോന്നലുകൾ മാത്രമായിരിക്കാം, ശരിയായിരിക്കാം.
ഉം ഉം.
പക്ഷേ അല്ലാത്തൊരു സമയത്തിൽ ഈ തൃശ്ശൂരുള്ളപ്പോഴത്തേക്കും ഞാൻ തൃശ്ശൂർ ഇഷ്ടമില്ലാണ്ടാണ് വന്നത്. ഞാൻ കാർവാർ തന്നെ നിൽക്കാൻ, ഒഫീഷ്യലി അവിടെ തന്നെ നിൽക്കാനായിട്ട് ആഗ്രഹിച്ചതാണ്.
ഉം.
പക്ഷേ തൃശ്ശൂരേക്ക് വരണമെന്ന് പറയും. അവിടെ പേഴ്സണൽ ലൈഫിൽ എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടും ജോലി സംബന്ധമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടിൽ പോകുമ്പോഴത്തേക്കും ആ സമയത്താണ് ഞാൻ ഈ വൈകിട്ട് വടക്കുന്നാഥൻ്റെ അവിടെ കറങ്ങാൻ പോകും. അതിൻ്റെ അടുത്ത താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം.
ഈ കറങ്ങാൻ പോകുമ്പോഴത്തേക്കും അപ്പോൾ ഏതോ സമയത്ത് എന്നിൽ ബാബാജി എന്ന് പറയുന്ന ആ ഒരു ഇതിനെക്കുറിച്ച് കേട്ടുകേൾവി വന്നു.
ഉം.
ഒരു പക്ഷേ ശ്രീ MK Ramachandran സാറിൻ്റെ ബുക്കോ എന്തൊക്കെ കാരണങ്ങളാണ്.
അതെ അതെ അതെ.
പക്ഷേ ഈ സമയത്ത് ഒരു പ്രത്യേക വ്യക്തിയിലേക്ക് കണ്ണുടക്കുന്നു.
ഉം.
അതൊരു സാധാരണ ഒരു സാധാരണ ഒരു വഴിപോക്കനെ പോലെ ഒരു പാൻറ് ഷർട്ട് ഇട്ട ഒരു വ്യക്തി, പക്ഷെ കണ്ണുകൾ ഉടക്കുന്നു അങ്ങനെ.
ഉം.
എന്നാൽ രസം പറയാം, ഈ രജനീകാന്ത് സാറിന്റെ ബാബ എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോഴൊന്നും എനിക്ക് ഒരു ഇത് കിട്ടിയിട്ടില്ല.
ഉം, അതെ.
എൻ്റെ ജീവിതത്തിൽ വളരെയധികം ക്ലേശകരമായ തലത്തിലൂടെ പോകുമ്പോഴത്തേക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. മനസ്സ് ഭയങ്കരമായിട്ട് ഉഴറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ പല പ്രാവശ്യമായിട്ട് ഇദ്ദേഹത്തെ കാണും. ഈ ബാബാജി എന്ന് ഓർക്കുമ്പോൾ കാര്യം അവിടെ വെച്ച് ഓർക്കാനൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തൃശ്ശൂർ വടക്കുന്നാഥ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നവനാഥ യോഗികളാണ്.
ഉം, ഉം, ഉം.
അത് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
ഈ ബാബാജി നാഥസമ്പ്രദായമാണെന്നാണ് പറയുന്നത്.
അതെ, അതെ.
അപ്പം നവനാഥ യോഗികൾ നാഥസമ്പ്രദായം, അങ്ങനെയാണ് വടക്കുന്നാഥനിൽ അവിടെ വെച്ച് ബാബാജിനെ കുറിച്ച് ഓർക്കുന്നത്. അതുകൂടാണ്ട് അവിടെ വേറൊന്ന് പറയുന്നത്, അവിടുത്തെ അത്താഴപൂജ തൊഴാനായിട്ട് അശ്വത്ഥാത്മാവ് വരുന്നു എന്നാണ്.
വരുന്നത്. ഉം.
ഇപ്പൊ അശ്വത്ഥാത്മാവിനെ ചിലത് തിരുവനന്തപുരം ജില്ലയിലെങ്ങാണ്ടോ കണ്ടു എന്നേതോ
അതെ അതെ. അല്ല, ചട്ടമ്പി സ്വാമികളുടേതായാലും വേറെ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്.
അതില് അതല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു പെൺകുട്ടി ഇങ്ങനെ നെറ്റിയിൽ നിന്ന് ചോരൊലിപ്പിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു എന്ന് പറയുന്നു.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ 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 അതെ
അത് അവര് കണ്ടു എന്ന് പറയുന്നു, വേറെ ആൾ കണ്ടില്ല എന്നുള്ളത് വെച്ചിട്ട് അവര് കണ്ടത് ശരിയല്ലാണ്ടാകുന്നില്ല.
അതെ അതെ. അല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അതിനെ കുറിച്ചുള്ള പ്രസൻസ് പറയുന്നുണ്ട്.
ഇത് വരുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പരശുരാമന്റെ സാന്നിധ്യം, പരശുരാമൻ അശ്വത്ഥാത്മാവൊക്കെ ചിരഞ്ജീവി ഇതിനകത്ത് വരുന്നതാ 7 പേര്.
അതെ അതെ.
അപ്പോ പരശുരാമന്റെ സാന്നിധ്യം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് ഓർക്കുന്ന സമയത്ത് മഹാവതാർ ബാബാജി ഉണ്ടല്ലോ എന്ന് ഏതോ സമയത്ത് ചിന്തകളിൽ കയറുകയും ആ സമയത്ത് ഒരു പ്രത്യേക വ്യക്തി കാണുകയും ചെയ്യുന്നു.
ഉം, ഉം.
ഇത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് ഡിക്റ്റേറ്റ് ചെയ്ത് ഞാനൊരു ഹിപ്നോട്ടിസം ക്ലാസ്സിന് പോയിരുന്നു.
ഉം, ഉം.
ആ ഹിപ്നോട്ടിസം ക്ലാസ് കോഴിക്കോടുള്ള ഒരു സാറാണ്. ആ ഹിപ്നോട്ടിസം ക്ലാസ് കഴിഞ്ഞ് 2018 ഒക്ടോബർ 1 തൊട്ട് 21 വരെ ഒരു മിഷൻ 21 എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക മെഡിറ്റേഷനൊക്കെ ആയിട്ട് നമ്മളൊരു പ്രോഗ്രാം നടത്തി. എന്നിട്ട് 21-ാമത്തെ ദിവസം കോഴിക്കോട് വെച്ചൊരു കൂട്ടായ്മ കൂടാന്ന്.
ഉം, ഉം. ഉം, ഉം.
കോഴിക്കോട് വെച്ച് കൂട്ടായ്മയ്ക്ക് ഞാൻ തൃശ്ശൂരിൽ നിന്ന് അവിടെ പോയിട്ട് 22-ാം തീയതി രാവിലെയാണ് എനിക്ക് എന്ന് പറഞ്ഞാൽ ഡയബറ്റിക്കാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്, പലവിധ ഗ്യാസിൻ്റെ ഒക്കെ പ്രോബ്ലം തുടങ്ങിയിട്ട് എൻഡോസ്കോപ്പി വരെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ 22-ാം തീയതി രാവിലെ ഒരു അസ്വസ്ഥത വന്നിട്ട് ഡോക്ടറെ കാണിക്കും, ECG എടുക്കുമ്പോൾ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് നേരെ നവംബറിൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ്റെ തലത്തിലേക്ക് അത് പോവുകയും ചെയ്തു.
അതെ, അതെ. ഉം.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 മാസം കഴിഞ്ഞ് ഞാൻ റെസ്റ്റൊക്കെ കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴത്തേക്കും ഞാൻ അവിടെ ഇരുന്നിങ്ങനെ ബാബാജി, ആ മനുഷ്യൻ ബാബാജി ആയിരുന്നു. കാര്യം ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ വേറെ ചില തലത്തിലേക്ക് പോയി.
ഉം, ഉം, ഉം.
അത് ഒരുപക്ഷെ എൻ്റെ ഹാലൂസിനേഷൻ ആകാം, എൻ്റെ മാത്രം തോന്നലുകളാകാം.
അതാ, അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഒരു പ്രശസ്തനായ സിനിമ നടൻ, അദ്ദേഹം ഒരു മേജർ ഓപ്പറേഷന് വിധേയനായപ്പോഴത്തേക്കും അദ്ദേഹത്തിന് വന്ന, അദ്ദേഹം ശരീരത്തിൽ നിന്ന് വെളിയിൽ വന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
മനസ്സിലായി? അതുപോലെയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഞാൻ ഓർത്ത സമയത്ത് ഞങ്ങൾ താമസിക്കുമ്പോൾ ആ ഗേറ്റിൻ്റെ പുറത്തുകൂടി ഈ വ്യക്തി പോവുകയും ആ വ്യക്തി എന്നെ കണ്ണിൽ കണ്ണിൽ നോക്കുകയും ചെയ്തു. പിന്നെ ഇതുവരെ ആ വ്യക്തിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓ ശരി.
അതിനുശേഷമാണ് ഈ സ്വാമി യോഗാനന്ദ പരമഹംസയുടെ ഒരു യോഗിയുടെ ആത്മകഥ, ശ്രീ എമ്മിൻ്റെ ബുക്കുകൾ, ഇതെല്ലാം കിട്ടുന്ന അതിന് ശേഷമാണ്.
വായിക്കുന്നു. ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തോ ഇതുണ്ടെന്ന് അറിയിക്കാനായിട്ട് യൂണിവേഴ്സായി ആ സമയത്ത് ആളെ അയച്ചതായിരിക്കും.
അതെ അതെ.
ഇപ്പൊ കാക്കകളൊക്കെ വരുന്നത് നമ്മുടെ പിതൃക്കൾ കാക്കയായിട്ട് വരുന്നതല്ല, അവര് അവരിലെ ഒരു സോൾ ഇത് ഇവരിൽ സ്വാധീനം ചെലുത്തിയിട്ട് കാക്ക ബലിക്കാക്കകളായിട്ട് വരുന്നതായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം.
കാക്കയ്ക്ക് രണ്ട് ഹൃദയം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഈ സോൾസിന് വരാൻ വേണ്ടിയുള്ളതാണെന്ന് പറയുന്നത്.
സോൾസിന് വരാനുള്ളത്
അതെ. അപ്പൊ എന്തായാലും ഈ വലിയ വലിയ മായ കാഴ്ചകളാണ് ലോകം മുഴുവൻ. അപ്പൊ നമ്മള് കഴിഞ്ഞ എല്ലാ വീഡിയോകളിലും നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, എന്തായാലും ശരി, നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മളിങ്ങനെ ഓടുന്നു, എവിടുന്നോ വന്നു നമുക്കറിയില്ല, എങ്ങോട്ടോ പോകുന്നു നമുക്കറിയില്ല, എത്ര നാളിവിടെ ഉണ്ടാവും അറിയില്ല, എങ്ങനെ മരിക്കും അറിയില്ല, അന്ന് ഞാൻ ആരാണ് അറിയില്ല.
മരിക്കുന്നുള്ളതല്ലേ, എങ്ങനെ ഈ ശരീരം നമ്മൾ വിടും,
വിടും അല്ല, നമ്മൾ സാധാരണ മനുഷ്യന്റെ ഭാഷയിലാകുമ്പോൾ എന്തായാലും മരിക്കും എന്നുള്ള ഉറപ്പ്.
മരിക്കുന്നതായി.
പക്ഷെ എങ്ങനെയാണ് മരിക്കുന്നത്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരു ധാരണയുമില്ല. അപ്പൊ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്ക് ആർക്കും പേടിയില്ല, കാരണം രാവിലെ എഴുന്നേക്കാൻ പറ്റുമോ ഇല്ലേ നമുക്ക് ഉറപ്പില്ല, സൈലന്റ് അറ്റാക്കിന്റെ കാലമാണ്. പക്ഷെ എന്നാലും ധൈര്യത്തോടെ നമ്മൾ ഉറങ്ങാൻ പോകുന്നു. അപ്പൊ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ഉറക്കമാണ് മരണം എന്നുള്ളത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ കിട്ടുന്ന, അപ്പൊ നമ്മുടെ ഈ ഒരു കാരേജ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഒരു കൗതുകം, ഒരു കുട്ടിയുടേതായ ഒരു കൗതുകം നമ്മൾ മനസ്സിൽ വയ്ക്കുക, കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ടും അറിയാനായിട്ടും ശ്രമിക്കുക.
ഓക്കെ,
ശരിക്കും നമ്മൾ ഈ കാണുന്നതാണ് മായാലോകമാണ്, ഇതിന്റെ അപ്പുറത്തുള്ള യാഥാർത്ഥ്യങ്ങൾ വേറെയുണ്ട്, അതിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും അങ്ങനെയുള്ള യാത്ര തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. അപ്പോൾ ചാനൽ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ആളായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഭാഗ്യവും അവസരവും നമുക്കുണ്ടായി. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ അതിൽ ഇന്ന് അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുകയും ചെയ്തു, നമ്മുടെ ചാനലിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്യുകയും ചെയ്തു.
അതെ അതെ, ഇന്റർവ്യൂ ചെയ്യും.
വളരെ രസകരമായ അനുഭവങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ അറിവുകളുടെ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്കൊരു എല്ലാവർക്കും ഒരു പ്രചോദനം കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തായാലും അങ്ങയുടെ പേഴ്സണലായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിലും അതുപോലെ തന്നെ അറിവുകൾ ഷെയർ ചെയ്തതിലും വളരെ സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും കാണാം.
സന്തോഷം.
നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.